ഗുരുവായൂരമ്പലത്തിൽ തൊഴാൻ പോകുന്ന സമയത്ത് അവിടെ കാവൽ നിൽക്കുന്ന ആളുകൾ നമ്മളോട് പലപ്പോഴും പറയാറുണ്ട്, നമ്മളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കി ഭഗവാനെ തൊഴാൻ എത്താറാവുമ്പോഴേക്കും അവർ പറയും തൊഴുതു മാറൂ, തൊഴുതു മാറൂ എന്ന് പറയും. നമുക്ക് പൊതുവിൽ ഒട്ടും തൃപ്തി തോന്നാറില്ല. കാരണം എത്രയോ കിലോമീറ്ററുകൾ താണ്ടി നമ്മൾ വന്നിട്ട് ഭഗവാനെ ഒന്ന് കാണാൻ പുറപ്പെടുമ്പോൾ എന്താ ഇങ്ങനെ പറയുന്നത്? എന്നാൽ ആ ഭഗവാനെ കാണേണ്ടുന്നത് ഈ ബാഹ്യ ചക്ഷുസ് കൊണ്ടല്ല, ഈ മാംസചക്ഷുസ് കൊണ്ടല്ല, അകക്കണ്ണുകൊണ്ടാണ് എന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. ഉപബോധ മനസ്സിൽ അത്രയൊന്നും പാണ്ഡിത്യമില്ലാത്തവർ പോലും എന്താ ചെയ്യാറുള്ളത്? ഭഗവാനെ കാണാൻ പോകുന്നു, ഭഗവാനെ തൊഴാനായിട്ട് മുമ്പിൽ എത്തുമ്പോഴേക്കും നമ്മൾ കണ്ണടയ്ക്കും അല്ലേ? കണ്ണ് തുറന്ന് തൊഴാൻ വളരെ അപൂർവം, വളരെ ശ്രദ്ധയുള്ള ആളുകൾക്കേ സാധിക്കുള്ളൂ. കണ്ണടക്കുകയാണ് പതിവ്. അപ്പൊ ഈ അകക്കണ്ണുകൊണ്ടാണ് ഇത് കാണേണ്ടത് എന്ന് നമുക്കറിയാം. അങ്ങനെ കാണുന്ന ആളുകൾ അവിടുന്ന് തൊഴുതു മാറൂ എന്ന് പറയുമ്പോൾ ഒരു ഭക്തൻ പറഞ്ഞു, അത് വളരെ നന്നായി എന്ന്. ആ വാക്കുകൾ കുറേ നേരം വരി നിൽക്കാൻ സാധിച്ചത് അതും നന്നായി. ഇങ്ങനെ ചിന്തിക്കാറാവലാണ് യഥാർത്ഥത്തിൽ ഭക്തി. എല്ലാത്തിനെയും ഭഗവൽ സമർപ്പ, ഭഗവാന്റെ അനുഗ്രഹമായി, അനുഗ്രഹം മന്യമാന അല്ലെ? അമ്മ മരിക്കുന്ന സമയത്ത് നാരദ മഹർഷി അമ്മ മരിച്ചത് അനുഗ്രഹമാണ് എന്ന് കരുതിയിട്ടാണ് ബദരിയാശ്രമത്തിലെ തപസ്സിനായിട്ട് പോണത്. തൻ്റെ ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ചു എന്നുള്ള രീതി. അപ്പം ഇതേപോലെ അവിടെ ഭഗവാനെ തൊഴാൻ നിൽക്കുമ്പോൾ അത് ധന്യതയാണ്. നേരത്തെ നമ്മുടെ ആചാര്യൻ സൂചിപ്പിച്ചു, ഇവിടെ വെളിച്ചം ഇല്ലാതെയായത്. അപ്പം നമ്മളിൽ ഒക്കെ തന്നെ എല്ലാവരുടെയും ശ്രദ്ധ ഈ വിളക്കിലേക്ക് വന്നു. എല്ലാവരും ഭഗവാനെ ഒന്ന് വെളിച്ചം വന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടെങ്കിലും ഒന്ന് വിളിച്ചു. അതിനു മുമ്പ് രാധാകൃഷ്ണേട്ടൻ പലപ്പോഴും പറഞ്ഞു, ഉറക്ക ജപിക്കൂ, ഉറക്ക ജപിക്കൂ എന്ന്. അപ്പൊ നമുക്ക് തോന്നിയില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നാലാണ് നമ്മൾ പലപ്പോഴും ഭഗവാനെ ഉറക്ക വിളിക്കാറ്. അങ്ങനെ ഈ തൊഴുന്ന ആ ഭക്തൻ അല്ലെങ്കിൽ ഭക്ത അദ്ദേഹം പറയുകയാണ്, വളരെ നേരം വരി നിൽക്കാൻ സാധിച്ചത് വലിയ ഭാഗ്യമായി. നമുക്കൊക്കെ അങ്ങനെ തോന്നാറില്ല അല്ലേ? ഗുരുവായൂർ തൊഴാൻ പോവണ്ടെന്നൊക്കെയാണ് ആളുകൾ പറയണത്. ക്യൂ നിന്ന് മടുത്തു, വയ്യാതെയായി, ഇനി ഞാൻ അങ്ങോട്ട് പോണില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇദ്ദേഹം പറയുകയാണ്, അത് വളരെ നന്നായി. കാരണം എന്താ? അത്രയും നേരം ഭഗവത് സ്മരണയുണ്ടായിരുന്നു. കാരണം അതിൽ നിന്ന് പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റു പല ചിന്തകളാവും, ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ച് അല്ലേ, പല കാര്യങ്ങളാവും ചിന്തകൾ. അകത്തിരിക്കുമ്പോൾ അകത്തിരിക്കുന്ന ഭഗവാനെ നമ്മുടെ അകത്ത് നാമസങ്കീർത്തനത്തിലൂടെയുമൊക്കെ സ്മരിക്കാനുള്ളൊരവസരം ഭഗവാൻ തന്നു എന്നാണ് വിചാരിക്കേണ്ടതെന്ന്.
അപ്പൊ ഈ തൊഴുതു മാറൂ എന്ന് പറയുമ്പോഴും അവിടെ നിന്ന് തൊഴുന്നതല്ലേ സുഖം, തൊഴുതു മാറൂ എന്ന് പറയുന്നതിലും വലിയൊരർത്ഥമുണ്ട് എന്ന് ആ ഭക്തൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എന്താ അദ്ദേഹം പറയുന്നത്? തൊഴുത് മാറണം. നമ്മൾ ഓരോരുത്തരും നമ്മൾ എത്രയോ കാലമായി തൊഴാൻ തുടങ്ങിയിട്ട്, നമ്മളൊക്കെ വലിയ കേമത്തായിട്ടൊക്കെ പറയാറുണ്ട്, ഞാൻ എല്ലാ മാസവും തൊഴാറുണ്ട്, ഒരു മാസം പോലും മുടങ്ങിയിട്ടില്ല, അവിനീത വിനീതവൽ എന്നുള്ള രീതിയിൽ ഉള്ളിൽ ലവലേശം വിനയമില്ലാതെ വിനയമൊക്കെ നമ്മൾ കാണിച്ചൊക്കെ പറയും. പക്ഷേ തൊഴുത് ഒരു മാറ്റം നമുക്കുണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതാണത്രേ guruvayurappan തൻ്റെ ദ്വാരപാലകന്മാരായ ജയവിജയന്മാർ എന്ന രീതിയിൽ നിൽക്കുന്ന രണ്ടുപേരെ കൊണ്ട് പറയിപ്പിക്കുന്നത്. തൊഴുതുമാറൂ, തൊഴുതുമാറൂ, എത്ര കാലമായി തൊഴുതിട്ട്. ഇതേപോലെ സപ്താഹം കേട്ടിട്ട് ഒരു മാറ്റമുണ്ടാവണം നമുക്ക്. നമ്മുടെ ജീവിതത്തിൽ ഈ ഭാഗവതത്തെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. കാമക്രോധ ലോഭ മത മാത്സര്യാദികളാകുന്ന ഷഡ്രിപുക്കളെ ജയിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ അതുകൊണ്ട് ഈ സംസാര ദുഃഖത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടണമെന്നുണ്ടെങ്കിൽ ആദ്യമേ സംസാരത്തെ ഒഴിവാക്കണം, അല്ലേ? സംസാര ദുഃഖത്തിന് കാരണം സംസാരമാണ്. അപ്പൊ ഈ സംസാരത്തെ ഒഴിവാക്കണം. ഇപ്പൊ എത്രയോ തവണ ഞാൻ സംസാരിക്കരുത് എന്ന് പറഞ്ഞാലും ആളുകൾ സംസാരിക്കും. കാരണം എന്താ? അവരതാണ് ശീലിച്ചത്. ഒരു മാറ്റം എങ്ങനെയുണ്ടാവും? ഞാൻ സപ്താഹത്തിന് പോയാൽ അല്ലെങ്കിൽ സത്രത്തിന് പോയാൽ ഒന്നും സംസാരിക്കില്ല. ഏറ്റവും ധന്യമായ ഒരു അഭിവാദന രീതി നമുക്ക് നമ്മുടെ ശ്രേഷ്ഠമായ സനാതന സംസ്കാരം നമുക്ക് തന്നിട്ടുണ്ട്. കൈകൾ കൂപ്പുകയും ആ ചുണ്ടിലൊരു പുഞ്ചിരി വിരിയുകയും ചെയ്താൽ ഏറ്റവും ധന്യതയായി. ക്ഷേത്രത്തിന് മുമ്പിൽ പാദരക്ഷ ധരിച്ച് മതിൽക്കകത്തേക്ക് കടക്കരുത് എന്ന ബോർഡ് വെച്ചത് തന്നെ ഏറ്റവും വലിയ നമ്മുടെ ഹിന്ദുത്വത്തിൻ്റെ ഏറ്റവും വലിയ പരാജയമാണ്. അതറിയാത്തവരായിരിക്കണോ നമ്മൾ എന്നുള്ളതാണ്. ഏത് പവിത്രമായ സ്ഥലത്തേക്ക് പോകുമ്പോഴും ചെരുപ്പ് ധരിക്കരുത് എന്ന ഒരു ചിന്ത നമ്മളിൽ നിന്ന് അന്യം വന്നിരിക്കുന്നു. കുട്ടികളെ അത് നമ്മൾ പഠിപ്പിക്കുന്നില്ല, നമ്മളങ്ങനെ ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് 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 കുറച്ചെങ്കിലും മാറ്റം നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാവുക. എന്നിലുണ്ടാവുക, നിങ്ങളിലുണ്ടാവുക, നമ്മളിലുണ്ടാവുക. അങ്ങനെയാണ്. ഇവിടെ ഞാനും നിങ്ങളുമല്ല, നമ്മളാണ്. വലിയ വലിയ തത്വങ്ങളെ ചെറു ചെറു കഥകളിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ് ഭാ ഭാഗവതകാരൻ. എന്തിനു വേണ്ടിയിട്ടാ? ചെറിയ കുട്ടികളാണ് നമ്മൾ. നമ്മൾ പ്രായം കൊണ്ട് ചിലപ്പോൾ അറുപതും എഴുപതും എൺപതും ഒക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ ഭഗവാനെ കുറിച്ച് അറിയുന്ന കാര്യത്തിൽ നമ്മൾ വെറു ചെറിയ കുട്ടികളാണ്. ചെറിയ കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? അതിലെന്തെങ്കിലും മധുരം ചേർത്ത് കൊടുക്കും. അപ്പോൾ കുട്ടികൾ കഴിക്കും. അമ്മയ്ക്കും അച്ഛനും അറിയാം അവർ കഴിക്കുന്ന മധുരമല്ല അവരിൽ മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടത്, അവർ കഴിക്കുന്ന ആ മരുന്നിനാണ് അവരുടെ ഉള്ളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുക. ഇതേപോലെ ഈ കഥകൾ പറയുമ്പോൾ കഥയുടെ രസത്തിനുള്ളിലൂടെ ഭാഗവതത്തിൻ്റെ സാരത്തെ, രസവും സാരവുമാണ് അല്ലേ, രാസവും സാരവുമാണ്. ആ സാരത്തെ അറിയാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള കഥകളാണ് ശ്രീമദ് ഭാഗവതം ഉടനീളം പന്ത്രണ്ട് സ്കന്ധങ്ങളിലൂടെ മുന്നൂറ്റി മുപ്പത്തി മൂന്നും പിന്നെ ഒരു മനനാധ്യായവും മംഗളാധ്യായവും അടക്കം മുന്നൂറ്റി മുപ്പത്തിയഞ്ച് അധ്യായങ്ങളിലൂടെ സർഗം വിസർഗം സ്ഥാനം പോഷണം മൂതി മന്വന്തരം ഈശാനുകഥാ നിരോധം മുക്തി ആശ്രയം എന്നിങ്ങനെയുള്ള പത്ത് ലക്ഷണങ്ങളിലൂടെ ഒക്കെ പറഞ്ഞു തരുന്നത്. പതിനെണ്ണായിരം ഗ്രന്ഥ ശ്ലോകങ്ങളിലൂടെ, ഒരു ഗ്രന്ഥം മുപ്പത്തിരണ്ട് അക്ഷരം, ഇതിലൂടെയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് അതാണ്. അതിനെ അറിയലാണ് ഇനിയുള്ള ദിവസങ്ങളിൽ എന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് ഇവിടെ ഭഗവാന്റെ കാരുണ്യാതിരേകം കൊണ്ട് നമുക്കിത് സാധിച്ചു. അത് ഭഗവാന്റെ കാരുണ്യം ആവോളം ഉണ്ട്. ഒന്നുമെൻ നൈപുണ്യമല്ല കണ്ണ, എല്ലാം നിൻ കാരുണ്യം ഒന്നു മാത്രം എന്ന ചിന്തയോടുകൂടി നമുക്ക് ഓരോരുത്തർക്കും മുന്നോട്ട് പോവാം. പത്മപുരാണത്തിലെ ഭക്തി നാരദ ആ സംവാദമാണ്, അല്ലെങ്കിൽ ആ സംഭാഷണ രംഗങ്ങളാണ് നമ്മൾ പാരായണം ചെയ്ത് സമർപ്പിച്ചത്. നമ്മളെ സപ്താഹ വേദികളിലൊക്കെ ധാരാളം കേട്ടിട്ടുണ്ടാവും. ഭക്തിയുടെ കഥ പറഞ്ഞ് ആരംഭിക്കുന്ന ഭാഗവതം, ഭക്തി തരാൻ ആ ഭക്തബന്ധുവായ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന സമർപ്പണത്തോടു കൂടിയിട്ടുള്ള ഭാഗവതം, ആ ഭക്തി നമുക്ക് എന്നെന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഭക്തിയുടെ മക്കളായ ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് ഉണർവും ഉയർച്ചയും ഉണ്ടാവാൻ സനകാദി യോഗീശ്വരന്മാര് ഗംഗാനദിയുടെ തീരത്ത് ആനന്ദതടം എന്ന സ്ഥലത്ത് ഭാഗവത കഥാകഥനം നാരദ മഹർഷിയെ മുഖ്യ ശ്രോതാവായിട്ട് ആരംഭിക്കുന്നു. അവിടെ പറഞ്ഞു, ഏതു തരത്തിലുള്ള പാപങ്ങൾ ചെയ്യുന്നവരെയും ഭാഗവതം രക്ഷിക്കും. എത്രയൊക്കെ പാപികളായിക്കോട്ടെ അവരെ മുഴുവൻ രക്ഷിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. ഈ ശ്രീമദ് ഭാഗവതത്തെ നിത്യപാരായണം എന്നുള്ള രീതിയിൽ ഒരധ്യായം വേണ്ട, ഒരു ശ്ലോകം പോലും വേണ്ട, ശ്ലോകാർത്ഥം ശ്ലോകപാദം വാ ഒരു ശ്ലോകത്തിൻ്റെ അതിലേതെങ്കിലും ഒരു വരിയെങ്കിലും സ്മരിച്ചാൽ ആ കൃഷ്ണസ്മരണ നമ്മളിൽ വല്ലാത്ത മാറ്റങ്ങൾ ഉണ്ടാക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും കലിയുഗം നാമസങ്കീർത്തനത്തിൻ്റെ യുഗമാണ്. ആ നാമസങ്കീർത്തനം ചെയ്യാനുള്ള ഭാഗ്യമാണ് നാരായണമൂർത്തിയായ ഈ ക്ഷേത്ര സ്വരൂപി ക്ഷേത്രസ്ഥനായിരിക്കുന്ന ഭഗവാൻ നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ ഭക്തി നാരദ സംവാദത്തിലൂടെ ആരംഭിച്ച് ജ്ഞാനവൈരാഗ്യങ്ങൾക്കുണർവുണ്ടാവാൻ ഭക്തിഗ്രന്ഥമായ ശ്രീമദ് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം പറഞ്ഞതോടുകൂടി തന്നെ ഭക്തിദേവിക്കും ജ്ഞാനവൈരാഗ്യങ്ങൾക്കും ഉണർവുണ്ടായി. അവർ ആനന്ദ നൃത്തം ചെയ്തും കൊണ്ട് ആ ആനന്ദ തടത്തിലേക്ക് എല്ലാവരെയും ആനന്ദത്തിലേക്ക് എത്തിക്കുന്ന ആനന്ദസ്വരൂപനായ ഭഗവാന്റെ കഥ പാടുന്ന ആ ആനന്ദ തടത്തിലേക്ക് എത്തിച്ചു. ഓരോരുത്തരുടെയും ഹൃദയപീഠികയിൽ ഭക്തിദേവി പ്രകാശിച്ചതോടുകൂടി അവരിൽ ഭക്തി ഉണർന്നു. ഭക്തിയുടെ ആ സാന്നിധ്യം കൊണ്ട് തന്നെ ഭക്തബന്ധുവായ ഭഗവാനും അവിടെ എത്തിച്ചേർന്നു. പിന്നീട് ആത്മദേവന്റെ കഥ പറഞ്ഞു. ആത്മദേവൻ പുത്ര വിരഹം കൊണ്ട് അല്ലെങ്കിൽ പുത്രന്മാരില്ലാത്തത് കൊണ്ട് ദുഃഖിച്ച അദ്ദേഹത്തിന് ഒരു യതി ഒരു പഴം കൊടുത്തതും വന്ധ്യാവാ വിധവാനാരി സുഖിനീമേ എന്ന് പ്രാർ പറയുന്ന അല്ലെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിന്തകൾ അവിടെ നമ്മൾ കാണുന്നു. ഭാഗവതം കാണിച്ചു തരുന്നു. വന്ധ്യയും വിധവയുമാണ് ലോകത്തിലെ ഏറ്റവും സുഖികൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അവളിലൂടെ ആ സന്യാസി കൊടുത്ത ആത്മദേവന്റെ പുത്ര രാഹിത്യത്തിന് പരിഹാരമായി കൊടുത്ത ആ പഴം തൊഴുത്തിലെ പശുവാണ് തിന്നത്. അത് അതിസുന്ദരനും പണ്ഡിതനും ജ്ഞാനിയുമായ ഗോകർണൻ എന്നൊരു പുത്രന്റെ ജന്മത്തിന് കാരണമായത് ഭഗവാൻ ഭാഗവതം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ധുന്ധുകാരി മറ്റൊരാളിൽ നിന്ന് പണം വാ പണം കൊടുത്തു വാങ്ങിയ കുഞ്ഞ് മഹാഖലനായി തീർന്നു, ദുഷ്ടനായി തീർന്നു. ആ ധുന്ധുകാരിക്ക് പോലും താൻ ചെയ്ത കർമ്മങ്ങളെ കൊണ്ട് ഒരുപാട് ഒരുപാട് പാപങ്ങൾ ചെയ്തു കൂട്ടിയ ധുന്ധുകാരിക്ക് പോലും മോക്ഷം കൊടുക്കാൻ ഭാഗവതത്തിന് സാധിച്ചു എന്നുള്ള അതിമനോഹരമായ രംഗത്തെയും അവിടെ ദാ നമ്മൾ ഭാഗവത സപ്താഹങ്ങളിലൂടെയും അല്ലെങ്കിൽ മഹാത്മ്യ പ്രഭാഷണങ്ങളിലൂടെയൊക്കെ കേട്ടതാണ്. ഗോകർണൻ എന്ന പണ്ഡിതനും ജ്ഞാനിയുമായ ആ ഭാഗവതോത്തമൻ നിരന്തരം ആ ദുഷ്കർമ്മങ്ങൾ ചെയ്ത ഒരാൾക്ക് നിരന്തരമായ ഭാഗവത ശ്രവണത്തിലൂടെയും മനനത്തിലൂടെയും ആ ഭഗവാനായി മാറാൻ സാധിച്ച, സാരൂപ്യമുക്തി ലഭിച്ച ദിവ്യമായ കഥ. ധുന്ധുകാരിക്ക് നോക്കൂ, വക്താവിന് മോക്ഷം കിട്ടുന്നതിനു മുമ്പേ ശ്രദ്ധയോടുകൂടി അത് കേട്ട ശ്രോതാവിന് മോക്ഷം കിട്ടി ഭാഗവതം പറയുന്നു. അപ്പൊ ശ്രോതാക്കൾ എത്ര ശ്രദ്ധയോടുകൂടിയിരിക്കണോ, എത്ര ഭക്തിയോടുകൂടിയിരിക്കണോ, അവർക്ക് തീർച്ചയായും ഭാഗവതത്തിൽ ആസക്തിയും മറ്റ് ലൗകികതകളിൽ നിന്ന് വിരക്തിയും ഭഗവത് പ്രാപ്തിയും സാധ്യമാകുമെന്ന് ഈ കഥ പറഞ്ഞു തരുന്നു. ധുന്ധുകാരി ഭഗവത് സ്വരൂപമായി മാറിയ ആ രംഗം കണ്ട അത്ഭുതപ്പെട്ട ഗോകർണൻ നമുക്കെല്ലാവർക്കും അറിയാൻ വേണ്ടി ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്രയും അധികം പേർ ഭാഗവതം കേട്ടിട്ടും കേവലം ധുന്ധുകാരിക്ക് മാത്രം ഈ ഭഗവത് സാരൂപ്യം കിട്ടിയത് എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, എല്ലാവരും കേട്ടു, പക്ഷേ ആരും മനനം ചെയ്തില്ല ധുന്ധുകാരിയെ പോലെ. മനനത്തിനു വേണ്ടിയിട്ടാണ്. അവിടെ ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി നമ്മളെ ഓർമ്മിപ്പിക്കാറുണ്ട്, ശ്രവണത്തിന് പകലും മനനത്തിന് രാത്രിയുമാണത്രേ. അതുകൊണ്ടാണ് പണ്ടുകാലത്തെ സപ്താഹങ്ങൾ സന്ധ്യയോടുകൂടി നിർത്തുക, പാരായണം നിർത്തുക എന്നൊരു രീതി. എങ്കിലും ഭക്തന്മാരെ കൂടുതൽ കേൾക്കട്ടെ എന്നുള്ള രീതിയിൽ ഭാഗവതം തന്നെ പ്രമാണമായി സ്വീകരിച്ചും കൊണ്ട് ഇന്ന് ആചാര്യന്മാര് ഭഗവാന്റെ കഥകൾ പിന്നീടും പറയാറുണ്ട്. അതിൻ്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ ഈ യജ്ഞത്തിൻ്റെയും ലക്ഷ്യം അത് തന്നെയാണ്, അത് തന്നെയാവണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. സനകാദി യോഗീശ്വരന്മാര് ആ നാരദ മഹർഷിയെ മുഖ്യശ്രോതാവാക്കി സപ്താഹ പാരായണ വിധി എന്നുള്ള രീതിയിൽ വളരെ വിശേഷമായിട്ടുള്ള ആ രംഗം കൂടി വർണ്ണിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് സാക്ഷാൽ ശ്രീ ശുകബ്രഹ്മർഷി അവിടെ എത്തുന്നതും ഭഗവാൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതും. ഇനി എവിടെ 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 ഭാഗവത പാരായണങ്ങൾ നടക്കുന്നുവോ അവിടെയൊക്കെ തൻ്റെ സാന്നിധ്യമുണ്ടാവുമെന്ന് സനകാദി യോഗീശ്വരന്മാർക്ക് ഉറപ്പുകൊടുക്കുന്നതും സത്യം വിധാതും നിജഭൃത്യഭാഷിതം എന്ന് ഭാഗവതം പറയുന്ന തൻ്റെ ഭക്തന്മാരുടെ വാക്ക് സത്യമാക്കാൻ, അതോടൊപ്പം തൻ്റെ വാക്കും സത്യമാക്കാൻ ഭഗവാൻ ഇന്നും ഭാഗവത സപ്താഹവേദികളിൽ, ഭാഗവത സത്രവേദികളിൽ, സത്സംഗവേദികളിൽ ഭഗവത് കഥകൾ പാടുന്ന ആചാര്യന്മാരുടെ ആ കണ്ഠത്തിൽ അക്ഷരമൂർത്തിയായി ഭഗവാൻ മിന്നിത്തിളങ്ങുന്നു.